വന്യമൃഗങ്ങൾ മനുഷ്യരെ കൊല്ലുന്നത് തടയാൻ നടപടി വേണമെന്ന പ്രമുഖ കർഷക സംഘടനാ നേതാവും കർണാടക രാജ്യ റൈത്ര സംഘം പ്രസിഡന്റുമായ ചുക്കി നഞ്ചുണ്ട സ്വാമി. കളക്ട്രേറ്റിന് മുന്നിൽ വയനാട് കർഷക കൂട്ടായ്മ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ ബന്ധുക്കൾക്ക് ഒരു കോടി രൂപ ധനസഹായം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു.
കാടും നാടും വേർതിരിച്ച് വയനാട്ടിലെ രൂക്ഷമായ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, കബനി നദിയിലെ ജലം കൃഷിക്ക് ഉപയുക്തമാക്കുക, പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് യാഥാർത്ഥ്യമാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വയനാട് കർഷക കൂട്ടായ്മ കളക്ടറേറ്റിന് മുൻപിൽ കർഷക പ്രതിഷേധ സംഗമം നടത്തിയത്.
കാടും നാടും വേർതിരിയണം, കാടും നാടും വേർതിരിയണം, മനുഷ്യജീവന് വില നൽകണം, മനുഷ്യജീവന് വില നൽകണം. പിറന്ന മണ്ണിൽ സ്വൈരതയോടെ, പിറന്ന മണ്ണിൽ സ്വൈര്യതയോ.
പ്രൊഫസർ എം ഡി നഞ്ചുണ്ടസ്വാമിയുടെ മകളും കർണാടക രാജ്യ റൈത്ര സംഘം പ്രസിഡന്റുമായ ചുക്കി നഞ്ചുണ്ടസ്വാമി ജ്വാല തെളിയിച്ച് കർഷക പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന വന്യമൃഗ ആക്രമണം തടയാൻ അധികൃതർ തയ്യാറാകണം. മനുഷ്യർക്ക് സുരക്ഷ ഒരുക്കേണ്ടതുണ്ട്. വന്യമൃഗ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നവർക്ക് തുച്ഛമായ തുകയാണ് നിലവിൽ നൽകുന്നത്. ഒരു മനുഷ്യന്റെ വില പത്ത് ലക്ഷം രൂപയല്ലെന്നും അവർ പറഞ്ഞു. അതിനാൽ തന്നെ ഒരു കോടി രൂപയെങ്കിലും വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു.
Ten lakh rupees is not the value of life. And we, our, our children are leaving the farms because it is not remunerative anymore. We need at least one crore rupees per farmer, and that has to be called as paying the damages.
വയനാടിന്റെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തുടർ പ്രക്ഷോഭങ്ങൾ നടത്തുമെന്ന് ഇ പി ഫിലിപ്പുകുട്ടി പറഞ്ഞു.
നിയമനിർമ്മാണ സഭയിലേക്കാണ് പാർലമെൻറ്റ് അംഗങ്ങൾ ജയിച്ചു പോകുന്നത്. സ്വാഭാവികമായും വെറും വാഗ്ദാനം നൽകിയാൽ പോരാ, അതിന് ഫോളോ അപ്പ് ഉണ്ടാവണം. നിയമനിർമ്മാണം നടത്തിയിട്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന തരത്തിലുള്ള നിയമനിർമ്മാണം ഉണ്ടാകണം. ഇക്കാര്യം ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന തരത്തിൽ വാഹന പ്രചരണ ജാഥകളും ആ, ഉള്ള പോലുള്ള പരിപാടികൾ വേണ്ടി വന്നാൽ കളക്ട്രേറ്റ് ഉപരോധം പോലുള്ള സമരങ്ങളിലേക്കും വയനാട് കർഷക കൂട്ടായ്മ തുടർ ദിവസങ്ങളിൽ ആ, ശ്രമിക്കും.
Advocate T U Babu, Saji John Payyampally, K Govindankutty തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalpetta.